ഈ ഒരു ബ്രൈഡിൻ്റെ ഡ്രസ്സ് ചെയ്യാൻ എനിക്ക് ജസ്റ്റ് ഫോർ days ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഹെവി അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ആ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഓർഡർ തന്ന് അന്ന് തന്നെ ഞാൻ പോയിട്ട് മെറ്റീരിയലും കാര്യങ്ങളും എടുത്തു. എന്നാൽ മാത്രമല്ലേ നമുക്ക് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഇതേ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മളിത് രണ്ടാൾ വെച്ചിട്ട് വേണം കേട്ടോ ഇത് കട്ട് ചെയ്തെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരാൾ കട്ട് ചെയ്യുമ്പോൾ ഒരാളിത് നെറ്റ് ഇങ്ങനെ കുറച്ച് വലിച്ച് വലിച്ച് തരണം കേട്ടോ, എന്നാലും നല്ല ഭംഗിയിലൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ഇത് കട്ടിങ് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്കിത് ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പാച്ച് വർക്ക് പോലെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അതിൽ എനിക്ക് ആളെ ചൂസ് ചെയ്ത ഒരു കളറ് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ലൊരു ഷെയ്ഡാണ്. അങ്ങനെ ഇതേ നമ്മൾ ഡ്രസ്സ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്ത വർക്ക് ആയതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, കസ്റ്റമർക്ക് ഇഷ്ടമാവോ എങ്ങനെയാണ് എന്താണെന്നൊക്കെ. അപ്പോൾ ആൾ നല്ല റിവ്യൂ ആയിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണെങ്കിലും കാണാൻ നല്ലൊരു എലഗൻ ലുക്കൊക്കെ തരുന്നൊരു സാധനമാണ്. ആൾ നമുക്കൊരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ അതുപോലെ തന്നെ ഓൾമോസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബോട്ടം പോർഷനിൽ നമുക്ക് സ്റ്റിഫിൻ്റെ ഒരു സ്കേർട്ടും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കസ്റ്റമർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായില്ല, പക്ഷെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുള്ളൂ, നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം നല്ല ഫ്ലയർഡായിട്ടാണ് ഈ ഒരു ഡ്രസ്സ് ചെയ്തേക്കുന്നത് കേട്ടോ. എനിക്കൊന്ന് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ കസ്റ്റമറുടെ ഫോട്ടോ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഈ ഒരു സംഭവം കൂടെ നമ്മൾ എക്സ്ട്രാ തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ ലുക്ക് വരുന്നത്.